നിങ്ങളെ സമ്മതിക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ പരിപാടിയായിട്ട് കോളേജസിനൊക്കെ പോകുമ്പോഴത്തേക്ക് അയ്യോ,
അയ്യോ, വിജയിക്കുന്ന പരിപാടി നമുക്ക് ഹാൻഡിൽ അറിയാം, പരാജയപ്പെടുന്ന പരിപാടികളാണ്.
കോളേജ് ചെയ്യാൻ എളുപ്പമല്ലേ? കോളേജ് പിള്ളേർ ഓൾറെഡി ഹാപ്പി അല്ലേ?
എടാ ആ
അത് എല്ലായിടത്തും ഒന്നും അല്ല ബ്രോ, നമ്മൾ പെട്ടുപോയി.
ഉം.
ഏതൊക്കെ കോളേജിൽ പോയി, അയ്യോ.
ആ, നിങ്ങളോട് എന്തെങ്കിലും ചെയ്യാൻ പറയൂ പിള്ളേര്.
പിള്ളേര് ടീമായിട്ടിരുന്ന് കഴിഞ്ഞാൽ വേറെ വൈബാ. അവര് ചിലപ്പോ
നമ്മൾ അത് ഏത് കോളേജാണെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ ക്ലാസ്മേറ്റ്സ് ഒക്കെ ഷൂട്ട് ചെയ്ത കോളേജാണെന്ന് തോന്നുന്നു.
ആ,
സി എം അല്ല,
എൻ എസ് അല്ല.
ഏതാ ക്ലാസ്മേറ്റ് ഷൂട്ട് ചെയ്തത്?
കോട്ടയം ഭാഗത്ത് എവിടെയാണോ college? C S M C S M കോളേജിൽ പോയി.
C S M ആയിരുന്നു.
സി എസ് എം കോളേജിൽ പോയപ്പോൾ അവിടെ എനിക്കൊന്ന് അന്ന് നമ്മൾ ഉച്ച കഴിഞ്ഞാൽ പോയത്. അപ്പോൾ ഓൾറെഡി കുറച്ച് എനിക്കൊന്ന് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞുള്ള സമയമാണ്. അപ്പോൾ ഓഡിറ്റോറിയം ഉണ്ട്. നമ്മൾ ഓഡിറ്റോറിയത്തിൽ കയറി, സ്റ്റേജ് കാലി. കാലി എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി ഇരുന്ന് നമ്മൾ പോയിരുന്ന് ഫ്രണ്ടോട് നോക്കുമ്പോഴത്തേക്കും നമ്മളെ നമ്മളൊരു പത്ത് പേരുണ്ട്, അത്ര ആൾക്കാർ താഴെ ഇല്ല.
ഏ.
എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ അങ്ങോട്ടോട്ട് നോക്കി ഇങ്ങനെയൊക്കെ ഇരിക്കാൻ നമ്മൾ ഒരു പിടിയില്ല. അവസാനം ആങ്കർ ചെയ്യുന്നൊരു പെൺകുട്ടി വന്നിട്ട് കിടന്ന് വിളിക്കാണ് ആ പിള്ളേരെ, പ്ലീസ് നിങ്ങൾ
ഉം.
ഒന്ന് കേറി ഇരിക്കണം
അകത്തോട്ട് വരണം, ഇവര് വെയിറ്റ് ചെയ്യാണ്. അന്ന് അനശ്വരില്ല, ചിലപ്പോൾ അനശ്വരം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ആൾക്കാർ വന്നേനേന്ന് തോന്നുന്നു.
വന്ന്.
ഇത് കിടന്ന് വിളിക്കുന്നു, വിളിയോട് വിളി, പ്ലീസ് ഒന്ന് വരണം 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 എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ വന്നിട്ടേ വെളിയിലൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ തിരിച്ച് നോക്കണം, വന്ന് നോക്കി അങ്ങനെയൊക്കെ പോകും.
ഉം.
പക്ഷെ അവസാനം കളറായി.
ആ.
കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ വന്ന് പിന്നെ പിന്നെ അങ്ങ് ട്രാക്കായി.